ഞാനിപ്പോഴേ തേക്കിൻകാട് മൈതാനത്തൂടെ ഇങ്ങനെ നടക്കുമായിരുന്നേ. അപ്പോൾ വേറൊരാളെ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടു. കാണിച്ചു തരട്ടെ?
വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ശിവകുമാർ. എന്നും രാവിലെ നടത്താൻ കൊണ്ടുപോകും. അപ്പൊ അതൊരു ശീലമാണ്. പക്ഷെ ഒരു സ്പോട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വിച്ച് ഇട്ട പോലെ മൂപ്പർ അവിടെ നിന്നു.
വായ, അവിടെ ആരുമില്ല, പോവാ.
ഇതിലൂടെ നടന്നു വരുമ്പോഴേ എന്നും സ്ഥിരമായിട്ട് ഈ ഒരു കടയിൽ നിന്ന് ഒരാള് ആൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. വേഗം തന്നെ ആന നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കരിമ്പ് എടുത്ത് കൊടുക്കുവാണേ. ഇവിടെ നാരങ്ങ വെള്ളവും കരിമ്പ് ജ്യൂസൊക്കെ കൊടുക്കുന്ന ചെറിയൊരു കടയാണ് കേട്ടോ. ആനയ്ക്കും അതൊരു ശീലമാണ്. ഈ ആനയെ കാണുമ്പോഴത്തേക്ക് അത് എന്തേലും കൊടുക്കുക എന്നുള്ളത് പുള്ളിയുടെ ഒരു ശീലമാണ്. ഇതൊക്കെയല്ലേ യഥാർത്ഥ സ്നേഹം എന്ന് പറയണതല്ലേ. കയ്യിൽ കിട്ടിയ വഴിക്ക് ഇതേ നടത്തം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വിശ്രമവേളകൾ ആനന്ദകരമാക്കണം എന്ന് പറയുന്നത് പോലെ ടൈം പാസ് വേണ്ടേ നടക്കുമ്പോഴൊക്കെ. ഇവിടെ എത്തി കഴിയുമ്പോഴത്തേക്കിനെ കരിമ്പ് തീർന്നു. പിന്നെ ദേ അടുത്ത സ്റ്റോക്കിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൂടൊക്കെ പ്ലാവിന്റെയും മാവിന്റെയും ഒക്കെ നീളവും വണ്ണമൊക്കെ കുറയുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണക്കാരൻ ഈ മുതലാണ് കേട്ടോ. സ്വന്തം പറമ്പിൽ നിന്ന് പൊട്ടിക്കാൻ ഒരാളുടെയും ഔദാര്യം വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് മുപ്പരത് പൊട്ടിക്കുന്നത്. എന്തായാലും ഇത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. ഞാൻ കുറച്ച് നേരമായിട്ട് പുള്ളിയോടൊപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുഞ്ഞു വീഡിയോ.